Hi, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം മക്കൾക്ക് വേണ്ടി പ്രത്യേകിച്ച് സാമ്പത്തികമായി എന്തെങ്കിലും സേവ് ചെയ്യണോ എന്നതാണ് നമ്മുടെ ഇന്നത്തെ അതായത് വിഷയം. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാം. എപ്പോഴും നമ്മൾ മക്കൾക്ക് വേണ്ടിയ ഒരു മൂന്നാല് കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വെൽ എഡ്യൂക്കേഷൻ. അതായത് നമ്മുടെ കുട്ടികളെ മാക്സിമം അവരുടെ കഴിവിൻ്റെ പരമാവധി അവർക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നല്ല രീതിയിൽ അല്ലെങ്കിൽ നന്നായിട്ട് തന്നെ അവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഒരു മാതാപിതാക്കൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം. കാരണം അവർക്ക് എല്ലാ മക്കൾക്കും ചിലപ്പോൾ പഠിക്കാൻ താല്പര്യം ഉണ്ടാകണമെന്നില്ല. അപ്പോൾ എല്ലാ കുട്ടികളും ഒരുപോലെ പഠിക്കണം എന്ന് പറഞ്ഞാൽ അത് നടക്കാത്ത കാര്യം തന്നെയാണ്. അപ്പോൾ അവർക്ക് പഠിക്കാൻ താല്പര്യമുള്ളവരിനെ മാക്സിമം പഠിപ്പിക്കുക. പല കുട്ടികൾക്കും പല ആക്ടിവിറ്റീസ് ആയിരിക്കും. അപ്പോൾ അവരുടെ എന്താണ് ആക്ടിവിറ്റീസ് അത് കണ്ടെത്തിയിട്ട് ആ ആക്ടിവിറ്റീസിനെ പ്രോത്സാഹിപ്പിക്കുക. അതിൻ്റെ കഴിവിനെ കണ്ടെത്തണം, കണ്ടെത്താൻ ആദ്യം പഠിക്കണം. ആ കഴിവിനെ കണ്ടെത്തിയ ശേഷം ആ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള നടപടികളിലേക്ക് പോയി കഴിഞ്ഞു വെച്ചാൽ ആ കുട്ടികൾ അവരുടേതായിട്ടുള്ള ലോകത്തിൽ നിന്നും വളർന്നു വരും. അത് ഏതൊരു മേഖലയാണെങ്കിലും ആ മേഖലയിൽ അവർക്ക് കഴിവ് തെളിയിക്കാൻ സാധിക്കുമെന്നാണ് പറയാനുള്ളത്. നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കുക, പഠിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. അതിൻ്റെ കൂടെ തന്നെ ഗുഡ് ഡിസിപ്ലിൻ, നല്ലൊരു അച്ചടക്കത്തോടു കൂടി അവരെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ചെയ്യേണ്ടത്. കാരണം ഈ പഠിപ്പിക്കുന്നതിൻ്റെ കൂടെ തന്നെ അവരെ അച്ചടക്കത്തോടു കൂടി വളർത്തിയെടുക്കാനും കൂടി മാതാപിതാക്കൾ ശ്രദ്ധിക്കണമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പഠിക്കുന്ന കാലയളവിലാണ് ഈ കുട്ടികൾ പല രീതിയിലും ചിലപ്പോൾ ഒരു പക്ഷേ വഴിതെറ്റിപ്പോകാനും, കാരണം അവർക്ക് എന്താണോ താല്പര്യം ആ താല്പര്യത്തിലേക്ക് പല മോശമായിട്ടുള്ള കാര്യങ്ങളും ഈ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോയി പെടാനുള്ളൊരു സാഹചര്യം കൂടിയാണ് ഈ പഠിക്കുന്ന കാലഘട്ടത്തിൽ. അപ്പോൾ എപ്പോഴും മാതാപിതാക്കളുടെ ഒരു നിയന്ത്രണത്തിലായിരിക്കണം ഇവരുടെ എല്ലാ കാര്യങ്ങളും. കാരണം ഇവരെ എങ്ങോട്ട് പോകുന്നു, എപ്പോൾ വീട്ടിലേക്ക് വരുന്നു, വീട്ടിൽ നിന്ന് പോകുന്നത് എന്താവശ്യത്തിനാണ്, അതെല്ലാം നമ്മൾ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവരെ പോകുന്ന സ്ഥാപനങ്ങളുമായിട്ട് നമുക്ക് എപ്പോഴും കോണ്ടാക്ട് വേണം. കാരണം സ്കൂളാണെങ്കിലും ഇല്ലെങ്കിൽ ഇവർ ആ കമ്പ്യൂട്ടർ കോഴ്സിന് പോകുന്ന അവിടെയാണെങ്കിലും, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ ട്യൂഷൻ പഠിക്കുക, ട്യൂഷന് പോകുന്നുണ്ടെങ്കിൽ ആ ട്യൂഷൻ പോണ അവിടെ മാറ്റി, അങ്ങനെ ഇവർ പോകുന്ന മെയിൻ സെൻറ്ററുകളുമായിട്ടൊക്കെ നമുക്കൊരു കോണ്ടാക്ട് ഉണ്ടെങ്കിൽ നേരെ കുറച്ച് വൈകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരവിടെ പോയി അവിടെ കോണ്ടാക്ട് ചെയ്ത് അവർ എപ്പോൾ അവിടെ നിന്ന് വന്നു, അല്ലെങ്കിൽ എപ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കുന്നതിലൂടെ കുട്ടികൾക്കും കൂടി നമ്മുടെ അടുത്തൊരു കുട്ടികൾ കൂടി മാക്സിമം കള്ളം പറയാതെ അവർ സത്യം പറയാൻ ശീലിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ആക്ട് ചെയ്താലോ എന്ന് പേടിച്ചുകൊണ്ട് അവർ എല്ലാ കാര്യങ്ങളും സത്യം, അതായത് കള്ളം പറയാതെ സത്യം പറഞ്ഞ് ശീലിക്കാനും കൂടി അതിലൂടെ പഠിക്കും. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിലൂടെ തന്നെ അവരെ ഡിസിപ്ലിൻ, നല്ല അച്ചടക്കത്തോടു കൂടി വളർത്താനും കൂടി ശ്രദ്ധിക്കുക. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റിയും കൂടി നമ്മൾ കണ്ടെത്തി കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നതിലൂടെ തന്നെ അവർക്ക് അല്ലെങ്കിൽ നല്ല നല്ല ജോബ് വേക്കൻസി ഒക്കെ അവർക്ക് കിട്ടുന്നതായിരിക്കും. അത് വിദേശത്താണെങ്കിലും സ്വദേശത്താണെങ്കിലും നല്ലൊരു ജോബിലും കൂടി അവരെ കയറ്റി വിടാനുള്ള ഒരു പ്രാപ്തിയിലേക്ക് അച്ഛനമ്മമാരിലെ മാതാപിതാക്കൾ അവരെ വളർത്തിയെടുക്കണം. ഒരു നാലാമത്തെ പോയിന്റ് ഗുഡ് ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഒരു ജോബ് കിട്ടി, ആ ജോബ് കിട്ടിക്കഴിഞ്ഞു വെച്ചാൽ ആ ജോബിൽ നിന്ന് കിട്ടുന്ന വരുമാനം, ആ വരുമാനം നല്ല രീതിയിൽ നിക്ഷേപിക്കാനും കൂടി അവരെ പഠിപ്പിക്കണം. അപ്പം നമ്മളൊരു ജോലി കിട്ടി, ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം പറഞ്ഞാൽ നമ്മൾ സമ്പാദിച്ചിട്ട് കിട്ടുന്ന വരുമാനമാണ്. അപ്പൊ ആ വരുമാനം നമ്മളൊരു സ്ഥാപനത്തിൽ നിക്ഷേപിക്കുന്ന സമയത്ത്, നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 1 ലക്ഷം രൂപ നമ്മളൊരു സ്ഥാപനത്തിൽ നിക്ഷേപിക്കണമെങ്കിൽ അത് നമ്മുടെ സ്വന്തം നമ്മൾ അധ്വാനിച്ച തുകയാണ്. അപ്പൊ ആ നിക്ഷേപിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ പ്രോഫിറ്റിലേക്ക് പോകാതെ, കാരണം നമ്മൾ നിക്ഷേപിക്കുന്ന 1 ലക്ഷം രൂപ 100% ഗ്യാരണ്ടി വേണം. 100% ഗ്യാരണ്ടി ഉള്ള സ്ഥാപനങ്ങളിലാണ് നമുക്ക് നിക്ഷേപിക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ നിക്ഷേപിക്കുന്ന തുക നമുക്ക് തിരിച്ച് കിട്ടണം. കാരണം പ്രോഫിറ്റ് കുറഞ്ഞാലും നമ്മൾ നിക്ഷേപിക്കുന്ന തുക തിരിച്ച് കിട്ടണം. കാരണം അത് നമ്മുടെ അധ്വാനിച്ചുണ്ടാക്കിയ കാശാണ്. അപ്പൊ നമുക്ക് ഒരുപാട് പ്രോഫിറ്റുള്ള മേഖലകളിലേക്ക് പോകുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ നിക്ഷേപിക്കുന്ന തുക പോലും നമുക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രോഫിറ്റ് കുറഞ്ഞാലും നമ്മൾ നിക്ഷേപിക്കുന്ന തുക 100% റിട്ടേൺ കിട്ടുന്ന സ്ഥാപനങ്ങളിൽ വേണം നിങ്ങൾ ഓരോരുത്തരും നിക്ഷേപം നടത്താൻ. അത് എല്ലാ മാതാപിതാക്കളും ഈ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കണം. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പല രീതിയിലുള്ള തട്ടിപ്പ് നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ 1 ലക്ഷം രൂപ തന്നാൽ 1.5 ലക്ഷം രൂപ തരാം, അല്ലെങ്കിൽ 2 ലക്ഷം രൂപ തരാം, അങ്ങനെയുള്ള മണി ചെയിൻ മാതൃകകളുള്ള ഒരുപാട് തട്ടിപ്പ് ഈ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് കാശ് ഉണ്ടാക്കണം എന്നുള്ളൊരു ലക്ഷ്യമുള്ളവരാണെങ്കിൽ അതിലൊക്കെ പോയി പെടും. അങ്ങനെ പെടുന്ന സമയത്ത് നമ്മൾ അധ്വാനിച്ചിട്ടുണ്ടാക്കിയ പൈസയും പോകും, നമുക്ക് പ്രോഫിറ്റും കിട്ടില്ല, ഒന്നും കിട്ടില്ല. അപ്പൊ പിന്നെ അടുത്തത് വന്നിട്ട് ഗുഡ് ലൈഫാണ്. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ ഓക്കെ ആണെങ്കിൽ പിന്നെ ജീവിതവും നല്ല രീതിയിൽ മുന്നോട്ട് പോകും, നല്ലൊരു സന്തോഷ കുടുംബമായിട്ട് മുന്നോട്ട് പോകും. അതുകൊണ്ട് പിന്നെ അതിലേക്ക് ഈ നാല് കാര്യങ്ങൾ ഓക്കെ ആക്കാൻ എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിക്കണം. കാരണം മക്കൾക്ക് വേണ്ടി പ്രത്യേകിച്ച് സേവ് ചെയ്യേണ്ട കാര്യം മാതാപിതാക്കൾക്ക് ഇല്ല. കാരണം മാതാപിതാക്കൾക്ക് ഉള്ളതെല്ലാം ആ മക്കൾക്കുള്ളത് തന്നെയാണ്. പിന്നെ അവരുടെ ജീവിതമാണ്. ആ ജീവിതം പറഞ്ഞാൽ അച്ഛൻ, അമ്മ, മക്കള്, ഭാര്യ, ആ ഫാമിലി എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടിയുള്ള ജീവിതമാണ്. അപ്പൊ ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ അവൻ്റെ ജീവിതം അവൻ്റെ ലൈഫും ഓക്കെ ആയിരിക്കും. നല്ല രീതിയിൽ മുന്നോട്ട്, എന്താ പറയുക, നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പൊ എല്ലാ മാതാപിതാക്കളും എല്ലാ കുട്ടികളും ഇത് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടാകുകയില്ല.
പിന്നെ നല്ല രീതിയിൽ ഒരു കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയാണ് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.